ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? പച്ച കുരുമുളകും കാന്താരിയും കൂടെ ചേർത്ത് നല്ല ചൂടോടെ മത്തി വറക്കുന്നത് നമുക്ക് നോക്കാം. ഹൈ ഡിയേഴ്സ്, നമുക്കിന്ന് കുറേ കുഞ്ഞുമത്തികൾ കിട്ടിയിട്ടുണ്ട്. ഞാനെല്ലാം വെട്ടി നല്ല വൃത്തിയാക്കി വെച്ച് എനിക്കൊരു 1.5 കിലോളം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് മത്തിയാണ് കേട്ടോ. അതെല്ലാം ഞാൻ വെട്ടി കഴുകി വെച്ച് ഞാൻ സ്പെഷ്യൽ രീതിയിലാണ് ഇന്ന് ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. നമ്മുടെ ചെടിയിൽ തന്നെ ഈ കുറ്റിക്കുരുമുളകുണ്ടല്ലോ, ആ കുരുമുളകിൽ കുറേ കുരുമുളകുണ്ടായി. അപ്പോൾ അതെല്ലാം പറിച്ച് പിന്നെ അതെടുത്ത് പിന്നെ നമ്മുടെ ചെറിയ കാന്താരി, നമ്മുടെ കറിവേപ്പില വാടിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ എന്താ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കുരുമുളക്, പച്ച കുരുമുളക് വെച്ചാണ് ഇന്ന് നമുക്ക് മീൻ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്താ, ഭയങ്കര ടേസ്റ്റാണ്. വാഴയിലയിൽ പൊള്ളിച്ചത് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഒന്ന് നോക്കണം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അതുപോലെയാണ് ഇതും നല്ലൊരു വെറൈറ്റിയാണ്. എപ്പോഴും നമ്മൾ സാധാ രീതി വെക്കുന്നതിനേക്കാളൊക്കെ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക. അപ്പം നമുക്കിതൊന്ന് ചതച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ പച്ച കുരുമുളക് നല്ല ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെറിയോ അരമുറി നാരങ്ങ, നല്ല ഫ്രഷ് നാരങ്ങയാണ്, ഇതുകൂടെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ അരമുറി നാരങ്ങ നമ്മൾ പിഴിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ. ഓക്കെ, ഇത്രയും മതി. ഇനി നല്ലതുപോലെ നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്യുക. ഓക്കെ, എന്നിട്ടൊരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റാണ്. നമ്മുടെ എന്തുവാ ഇഷ്ടം സുലഭമായി കിട്ടുന്ന ഒന്നാണല്ലോ നമ്മുടെ പച്ചക്കുരുമുളക്. നമ്മൾ ഈ വസ്തുക്കളൊന്നും അത് ഒത്തിരി ഇല്ലെങ്കിൽ തന്നെയും നമ്മുടെ ഈ കുറ്റിക്കുരുമുളക് കൊണ്ട് ചെടിച്ചട്ടി നട്ടാൽ മതി, ഇഷ്ടംപോലെ കുരുമുളക് നമുക്ക് കിട്ടും, നിത്യമായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതിന്ന് പറിച്ചെടുത്തത്. ഓക്കെ, അല്ലാതെ വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ കുരുമുളകുള്ളവർ സുലഭമാണല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് നമ്മൾ ആ വെളിച്ചെണ്ണ ഒഴിക്കുന്ന വെച്ചാൽ ബൈൻഡിങ് ഏജൻ്റായിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ പ്രവർത്തിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു 15 മിനിറ്റ് ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് നമ്മുടെ പച്ചക്കുരുമുളകിട്ട മീൻ എടുത്ത് വെച്ചു. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നല്ലതുപോലെ എന്താ ഇതിനകത്ത് പിടിച്ച് ഞാൻ ഫ്രിഡ്ജിലോട്ടങ്ങ് വെച്ചായിരുന്നു. അപ്പോൾ നല്ലതുപോലെ ഉപ്പേരി പിടിക്കും. നല്ല ടേസ്റ്റാണത്. കുറച്ചെടുക്കാം. അപ്പം നമ്മുടെ ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. ഒത്തിരി മൂപ്പിക്കാതിരിക്കും നല്ലത് കേട്ടോ. ഇപ്പം തന്നെ നല്ല മൂത്ത് സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. അതിൻ്റെ മണം ഭയങ്കര കേട്ടോ. ഇതെല്ലാം നമുക്ക് തിരിച്ചിടാം.
അപ്പോൾ രണ്ട് വശം നമ്മുടെ മീൻ മൊരിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റി, നമ്മുടെ പച്ചക്കുരുമുളക് അരച്ച, പച്ചക്കുരുമുളകും കാന്താരിയും കൂടെ ചേർത്ത മത്തി ഫ്രൈ അല്ലെങ്കിൽ ചാള ഫ്രൈ. ഓക്കെ, എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വളരെ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നിങ്ങളൊന്നുകൂടെ ഒന്ന് കാണിക്കട്ടെ. Super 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 super. അപ്പോൾ ഇതാണ്, ഞാനിങ്ങനെ എടുത്തുകൊണ്ട് നടക്കും ഇതിനെ. അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, സൂപ്പർ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.